ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടവർക്ക് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ആ ഒരു ഒരു ഇൻഫ്ലുവൻസറെ എല്ലാവർക്കും പരിചയം കാണും. അപ്പോൾ ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം വന്നിട്ടുണ്ട്. അതിനകത്ത് പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മൾ രേഖപ്പെടുത്തണമല്ലോ. അപ്പം ജാസ്മിനെ പേഴ്സണലി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത് വലിയ ആനക്കാര്യമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വിവാദമൊക്കെ ആക്കുന്നുണ്ട്. മതപരമായിട്ടൊക്കെ ഒരുപാട് പേര് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് ഈ കുട്ടിയെ. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടി നിങ്ങളിപ്പോൾ ഹാഷ്ടാഗ് ഗുരുവായൂർ ഗുരുവായൂർ അമ്പലം എന്ന് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗുരുവായൂർ എന്ന് അടിച്ചു കൊടുത്താൽ മതി. എത്രയേറെ റീൽസ് കിടപ്പുണ്ട്, എത്രയേറെ റീൽസ് കിടപ്പുണ്ട്. പക്ഷേ അതിനകത്ത് മതമാണ് വിഷയം, അല്ലാതെ മറ്റൊന്നുമല്ല. പിന്നെ അമ്പലത്തിനകത്ത് അന്യമതസ്ഥർക്ക് കയറാതിരിക്കാനുള്ള ഇതുണ്ട്. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന ക്ഷേത്രക്കുളമോ, നമുക്ക് റീൽസ് ഇവിടെ വെക്കാം, അപ്പോഴേ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. ക്ഷേത്രക്കുളമോ ഒന്നും അമ്പലത്തിൻ്റെ അകത്തല്ല, നടയ്ക്ക് ഉള്ളിലല്ല. നടയ്ക്കുള്ളിൽ പോകാൻ മതം പ്രശ്നമാണ്. അത് എന്താ പറയുന്നത്, അങ്ങനെ ഒരു ആചാരം അവിടെ ഉണ്ടെന്ന് പറയുന്നു. എന്തിനു വേണ്ടി? ശരിക്കും പറഞ്ഞാൽ അമ്പലങ്ങളും ഒക്കെ നമ്മുടെ ചരിത്രമാണ്, നമ്മുടെ ഹിസ്റ്ററിയാണ്. ആ ഹിസ്റ്ററിയിലെ ഭാഗമായിട്ട് ഇതെല്ലാം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൻ്റെ ഹിസ്റ്ററിയുടെ ഹിസ്റ്ററി ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാവരും അറിയട്ടെ നമ്മുടെ രാജ്യം ഏതെല്ലാം പ്രതിസന്ധിയിലൂടെ നടന്നു വന്നു, അല്ലെങ്കിൽ ഏതെല്ലാം കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട്, ഇതെല്ലാം വ്യക്തമാക്കുന്നതാണ് ഈ അമ്പലം എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ അത് എല്ലാവർക്കും തുറന്നു കൊടുക്കണം. അതിനകത്ത് എന്തിന് ജാതി മതം എന്നൊക്കെ ഉള്ളൊരു ആശയം എന്നുള്ളത് ഭയങ്കര ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സംഭവമാണ്. ദൈവങ്ങൾക്ക് മതമുണ്ടോ എനിക്കറിയില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. മതമുള്ള ദൈവങ്ങൾ, മതങ്ങൾക്ക് ഓരോ മതങ്ങൾക്കും ദൈവമുണ്ട്, മതങ്ങൾക്ക് ദൈവമുണ്ട്. പക്ഷെ ദൈവത്തിന് ദൈവത്തിൻ്റെ മക്കള് വ്യത്യസ്തമായ ചിന്താഗതിക്കാരെന്നുള്ള ഒരു ഇതുണ്ടോ എനിക്കറിയില്ല. പിന്നെ ഈ ഈ ഈ സ്ഥലത്ത് റീലെടുത്തൂടാ എന്നുള്ളൊരു നിയമം ഈ അടുത്ത കാലത്ത് ഹൈക്കോടതിയിൽ കുറേ എണ്ണം വന്ന് അലമ്പ് കാണിക്കുന്നുണ്ട്. ഈ പ്രൈമറി കുറേ എന്താ പറയുക, റീൽസ് എടുക്കാൻ വേണ്ടി റീലോളികൾ അവിടെ വന്നിടന്ന് അലമ്പ് കാണിക്കുന്നുണ്ട്. ആ ഹൈക്കോടതിയിൽ നിന്നൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ജസ്ന സലീമൊക്കെ അവിടെ വന്നിട്ട് കാണിച്ച പട്ടി ഷോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഈ ഒരു ഹൈക്കോടതി ഇങ്ങനെ നിയമം കൊണ്ടുവന്നത്. നേരത്തെ ഇങ്ങനെ ഒരു നിയമമൊന്നും ഇല്ലായിരുന്നു. ദൈവത്തിനത് വിഷയമല്ല, പ്രശ്നമല്ല. നേരെ മറിച്ച് ഭക്തജനങ്ങൾ അവിടെ നല്ല ഗുരുവായൂർ എന്ന് പറയുന്ന നല്ല തിരക്കുള്ള ഒരു അമ്പലമാണ്. ഭക്തജനങ്ങൾ കടന്നു പോകുന്നതിനാണ്. ഇതിനകത്ത് പലരും ജാസ്മിൻ ജാഫർ എന്തോ ഭൂലോക കുറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് അറിവില്ലായ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. അപ്പം ജാസ്മിൻ ജാസ്മിൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
അപ്പോളജി പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും പറ്റത്തില്ലല്ലോ. പിന്നീട് നിയമപരമായിട്ട് വരുന്ന വിഷയങ്ങൾ ജാസ്മിൻ നേരിട്ടെ, അത് അതിൻ്റേതായ രീതിയാണ്. നിയമപരമായിട്ട് വരുന്ന വലിയ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ അറസ്റ്റോ അല്ലെങ്കിൽ പിടിച്ച് ജയിലിലിടുകയോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പെറ്റിയാണ്, ഫൈൻ ഫൈൻ അടിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു റീലെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതിക്ക് എന്നല്ല ആർക്കും ഈ രാജ്യത്തെ അവമാനിക്കുകയോ അല്ലെങ്കിൽ നഗ്നത പ്രച പ്രചരിപ്പിക്കുകയോ അതുമല്ലെങ്കിൽ അസഭ്യം പറയുകയൊക്കെ ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ അതിനപ്പുറം ഒന്നും ചെയ്യാൻ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് കഴിയില്ല. നേരെ മറിച്ച് ആചാരം ലംഘിച്ചു എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വലിയ വലിയ കേസുകളൊക്കെ വരുമെന്ന് എനിക്കറിയില്ല, ആചാരം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതൊക്കെ നടക്കുള്ളിലേ ഉള്ള ആചാരങ്ങളും ഒക്കെ എന്തിനാണ് പുറത്ത്? അതൊരു പബ്ലിക് പ്ലേസാണ്. അവിടെ വന്നൊരു റീലെടുക്കുന്നത് അത്ര വലിയ കുറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിയമം നിൽക്കും നിലനിൽക്കുന്നതുകൊണ്ട് മാത്രം കുറ്റമാണ്. അപ്പം ജാസ്മിൻ ജാസ്മിൻ്റെ ഭാഗം നിലവിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ജാസ്മിനോട് എനിക്കൊരു തരത്തിലുള്ള എന്താ പറയുന്നത് സോഫ്റ്റ് കോർണറോ ഇഷ്ടമോ ഒന്നുമുള്ള ഒരു വ്യക്തിയല്ല. പക്ഷെ ഈ കാര്യത്തിൽ ഈ പ്രൈമറി ആൾക്കാരെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടി വലിയ മാരക കുറ്റമൊന്നും ജാസ്മിൻ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പലരും പറയുന്നുണ്ട് അഹങ്കാരമാണ്, അത് ആണ് ഇതാണ് മാടയാണ് പോടയാണെന്നൊക്കെ പറയുന്നുണ്ട്. അഹങ്കാരമല്ല, അറിവില്ലായ്മ തന്നെയാണ്. അറിയ അറിഞ്ഞു കാണാ അറിഞ്ഞു കാണില്ല ചിലപ്പം ഈ പറയുന്ന ഹൈന്ദവരൊക്കെ ഈ പറയുമാതിരി ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. പക്ഷെ മറ്റു മതസ്ഥർ അങ്ങനെ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ പറയുമാതിരി സോഷ്യൽ മീഡിയയിൽ എന്താ പറയുന്നത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഒരുമാതിരിപ്പെട്ട വരുന്ന എല്ലാ എന്താ പറയുന്നത് പുതിയ പുതിയ നിയമങ്ങളും ഒക്കെ നമ്മൾ ജസ്റ്റ് ക്യാച്ച് ചെയ്ത് വെച്ചിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഇവരൊക്കെ പേഴ്സണൽ ബ്ലോഗ് ചെയ്യുന്നവർ ഒരിക്കലും സൂക്ഷിച്ചു വെക്കണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല. അവർക്ക് ഓർത്തിരിക്കണമെന്നോ അല്ലെങ്കിൽ അല്ല അങ്ങനെ ചെയ്യില്ലല്ലോ, മനഃപൂർവ്വം ഒരാൾ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ നമുക്ക് കരുതാൻ പറ്റും. ഇനി അറിഞ്ഞുകൊണ്ടാ ചെയ്തെങ്കിൽ അത് വലിയ കുറ്റം തന്നെയാണ്. ഈ പറയുന്ന അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ നിങ്ങൾ ഈ ആക്ഷേപിക്കുന്നതിനൊക്കെ കാര്യമുണ്ട്. പക്ഷെ ഓൾറെഡി മാപ്പ് പറഞ്ഞ ഒരാളോട് ഇനി എന്ത് മാങ്ങ പറയാൻ വേണ്ടിയാണ്? എനിക്കതാ മനസ്സിലാവാത്തത്. ഒരാളെ നമുക്ക് സൈബർ ബുള്ളി ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് ബുള്ളി ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു മെത്തേഡ് മാറേണ്ടതുണ്ട്. ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്ന ഒരു സിസ്റ്റം അത് പൊതുവെ കുറേ ആൾക്കാരുമുണ്ട് ഈ കമൻറ്റ് ബോക്സിലൊക്കെ കിടന്നിട്ട്. നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ രേണു സുധിയുടെയൊക്കെ വിഷയത്തിൽ ഈ ഇത്രത്തോളം സൈബർ ബുള്ളി കിട്ടാൻ വേണ്ടി ഒരു മാങ്ങാത്തൊലിയും ചെയ്തിട്ടില്ല. പിന്നെ അകത്ത് ഇപ്പോൾ നിലവിലൊക്കെ രേണുവിനൊക്കെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുടിയിൽ പേനിരിക്കുന്നു എന്നൊക്കെയാണ്. അത് അവരുടെ തലയിൽ അവരുടെ പേനിരിക്കുന്നു, അല്ലെങ്കിൽ നാല് പേരുടെ ദേഹത്ത് പോകും. പക്ഷെ നേരെ മറിച്ച് ജിസേലൊക്കെ കാണിച്ചു, ജിസേൽ കാണിച്ചൊരു വീഡിയോ ഞാനിവിടെ വെക്കാം. അപ്പോൾ ഈ ജിസേലൊക്കെ കാണിച്ചത് നിങ്ങൾ എന്ത് പറയും?
ഒന്ന് പറ. അവരെല്ലാവരും കഴിക്കുന്ന ഭക്ഷണത്തിൽ സ്വന്തം കക്ഷത്ത് എന്താ പറയുന്നത്, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൻപൻ സിനിമ എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും തമിഴിൽ. അപ്പം അതിനകത്ത് ഒരമ്മ ഇതേ കണക്ക് അത് ചപ്പാത്തി പലക വെച്ച് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ഇതുണ്ടാക്കി കൊടുക്കും. അതിന് സോറിയാസിസ് എന്താ പറയുന്നത് ചപ്പാത്തി എന്ന് പറയും. അതുപോലെ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും സോറിയസ് ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു സമയത്ത് എന്താ പറയുന്നത്, വളരെ ലഘുവായിട്ടുള്ള കുറ്റമാണ് ഈ പറയുന്നത് തലയിൽ പെയിൻ വന്നു വന്നു എന്ന് പറഞ്ഞത്. ശ്രദ്ധിക്കുക, ട്രീറ്റ്മെൻറ്റ് കുഴപ്പമാണ്. ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർ അല്ലെങ്കിൽ ഈ പ്രൈമറി പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ ഒരു ആനുകൂല്യം പോലും അവർക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, ആക്രമിക്കുക, ആക്രമിക്കുക, ആക്രമിക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു നീതിബോധം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവരെന്തെങ്കിലും വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ, പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ, അതിപ്പം ജാസ്മിൻ ആയാലും ആരായാലും കൊന്നിട്ടുണ്ടെങ്കിൽ, പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിന് വലിയ വലിയ ദോഷങ്ങൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ നേരിടുക. നിങ്ങളൊന്നും ആരുമല്ല വിധി കൽപ്പിക്കാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ നിങ്ങളുടെ അല്പത്തരം മാത്രമാണ്. കിട്ടുന്ന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നു. മനസ്സിലായില്ലേ? വീട്ടിലെ ഫ്രസ്ട്രേഷൻ സ്വയം എന്താ അടക്കാൻ പറ്റാത്ത ഫ്രസ്ട്രേഷൻ, വീട്ടിൽ ഒരുപാട് കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാണും. ആ ഫ്രസ്ട്രേഷൻ മറ്റ് സമൂഹത്തിലേക്ക് നിങ്ങൾ അഴിച്ചു വിടുന്നു. കമൻ്റായിട്ടും അസഫ്യമായിട്ടൊക്കെ നിങ്ങൾ അഴിച്ചു വിടുന്നു. അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നേ വേണ്ട. മറ്റുള്ളവരെ അസഭ്യം പറഞ്ഞ് ഇങ്ങനെ ഇത് പറയും. നമുക്ക് കുറ്റം കണ്ടാൽ പറയാം, അത് മാന്യമായ ഭാഷയിൽ മാത്രം. അല്ലാതെ അവരെ രേണാസുന, ജാസ്മിനെ വിളിച്ചെന്ന് മൂക്കള ജാസ്മിൻ അങ്ങനെയൊന്നും വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അതൊക്കെ ഇച്ചിരി ഓവറാണ്. മൂക്കള ജാസ്മിൻ ഇന്നടത്ത് കയറി എന്തിനാണ് അതിനകത്ത് മതം കുത്തിക്കയറ്റുന്നു? അതിനൊന്നും ആവശ്യമില്ല. ഒരാളുടെ വിവരക്കേട് അവർ മാപ്പ് പറഞ്ഞു. സോ നിയമപരമായിട്ട് എന്താണോ ഉള്ളത് അത് അവർ നേരിടട്ടെ. ഇതിനകത്ത് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. ആ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.